ഹലോ ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു തട്ടിക്കൂട്ടിയൊരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട്. അതിന് നമുക്ക് ഏത്തയ്ക്ക വേണം. ഏത്തയ്ക്ക ഞാൻ ദാ ചെറുതായിട്ട് അരിഞ്ഞ് എല്ലാം എടുത്തിട്ടുണ്ട്. 2 ഏത്തയ്ക്കയാണ് എടുത്തേക്കുന്നത്. അതെല്ലാം ദാ അരിഞ്ഞെടുത്ത് വെച്ചു. ദാ ഏത്തയ്ക്ക തിന്നു അത്. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് ബ്രെഡാണ്. ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ട് ദാ സൈഡുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആ ബ്രൗൺ കളറെല്ലാം കട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ആദ്യം എനിക്കെന്നും പറഞ്ഞ് നിൽക്കുക. അപ്പോൾ ആദുവിൽ നിന്ന് അത് ഒരു പീസ് എടുത്ത് കൊടുത്തപ്പോഴത്തേക്ക് ആദു അതും കൊണ്ട് പോയി. അപ്പോൾ അല്ലുവും ചോദിക്കുക എനിക്കും കൂടി. അപ്പം നമുക്കിതാ ആ ബ്രെഡിൻ്റെ 4 സൈഡും അങ്ങ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത് ബ്രൗൺ കളറായതിൻ്റെ കട്ട് ചെയ്തെന്നേ ഉള്ളൂ, വേറൊന്നും കൊണ്ടല്ല, ഒരു കാണാനൊരിതിന്. അത് നമുക്ക് 4 സൈഡും കട്ട് ചെയ്തെടുത്തിട്ട് ഇനി ബാക്കി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ദാ എല്ലാ സൈഡും ദാ കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്കിതാ ഒരു ഗ്യാസ് കത്തിച്ചൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് നെയ്യിട്ട് കൊടുക്കാം. ഞാൻ ചുമ്മാ ചൂടായോന്ന് നോക്കിയതാ കേട്ടോ. നമുക്കതിലേക്ക് നെയ്യിട്ട് കൊടുക്കാം. നെയ്യാകുമ്പോഴത്തേക്ക് കുറച്ച് ടേസ്റ്റ് കാണുമല്ലോ, ഇച്ചിരി ടേസ്റ്റിനും കൂടിയാണ് നെയ്യ് ഒഴിച്ചത്. അപ്പം ആവശ്യത്തിന് നെയ്യിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ഏത്തക്ക ഇട്ട് കൊടുക്കുക. അരിഞ്ഞ് വെച്ച ഏത്തക്കയെല്ലാം ദാ തട്ടിയിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ആ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. ഇച്ചിരി പഴുപ്പ് കുറഞ്ഞ ഏത്തക്ക കേട്ടോ ഇത്. പഴുത്ത ഏത്തക്കയാകുമ്പോൾ പെട്ടെന്ന് ഇതങ്ങ് വെന്ത് ഇതായിട്ട് വന്നോളും. ഇതാകുമ്പോഴത്തേക്ക് ഇച്ചിരി പഴുപ്പ് കുറഞ്ഞതിൻ്റെ പേരിൽ ഇച്ചിരി നന്നായിട്ടങ്ങ് നെയ്യിൽ വഴറ്റിയെടുക്കണം. അതിലേക്ക് ഞാൻ ഇച്ചിരി ടേസ്റ്റിന് വേണ്ടി ഇതാ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തേക്കാം. അതാകുമ്പോഴത്തേക്ക് കഴിക്കുമ്പോൾ ഇച്ചിരി ടേസ്റ്റ്, ഏത്തയ്ക്ക മാത്രം ആകുമ്പോഴത്തേക്ക് വലിയ ഇതൊന്നും കാണില്ലല്ലോ. അപ്പം തേങ്ങയും കൂടെ ഇട്ട് ഇതാ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. നമുക്കിത് പച്ചയായതുകൊണ്ട്, പച്ചയല്ല പഴുപ്പ് കുറഞ്ഞതിൻ്റെ മധുരം ഇച്ചിരി കുറവാണ്. അതിനുവേണ്ടി നമുക്കത് ആവശ്യത്തിന് ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതാ കട്ട് ചെയ്ത് വെച്ച ആ ബ്രെഡ് ഞാനൊന്ന് കൈകൊണ്ട് പരത്തി കൊടുത്തു. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ മിക്സ് വെച്ചിട്ട് എല്ലാം 3 ഭാഗം കൂടി എടുത്ത് വെച്ചിട്ട് ഞാൻ ഒരു ഉരുളയാക്കി എടുക്കുക. വേറെ ഷേപ്പ് ചെയ്ത് നോക്കി, പക്ഷേ അത് അത്ര ഇതായിട്ട് വന്നില്ല. അപ്പം ഇതാ സൈഡിൽ ഇരിക്കുന്നുണ്ടോ, നമുക്ക് ഉരുളയാക്കിയപ്പോൾ പിന്നെയും കുഴപ്പമില്ല. എന്നിട്ട് ഞാനൊരു ആ സെയിം പാത്രത്തിൽ തന്നെ എണ്ണ ചൂടാക്കി അതിലേക്ക് ഓരോന്ന് വെച്ച് ഫ്രൈ ആക്കി എടുക്കുക. മുട്ട ഉണ്ടായിരുന്നെങ്കിൽ മുട്ടയിൽ മുക്കിയായിരുന്നെങ്കിൽ അത് ഒന്നും കൂടി ഒന്ന് സെറ്റായിട്ടിരുന്നേനെ. പിന്നെ ബ്രെഡ് പൊടിയിലും കൂടി മുക്കിയിട്ടായിരുന്നെങ്കിൽ നല്ല സെറ്റായിട്ട് വന്നേനെ. എൻ്റെ മുട്ടയില്ലാഞ്ഞതിൻ്റെ പേരിൽ ഞാനത് ഉരുളയാക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതേ ഉള്ളൂ.
അതാണുണ്ട് എല്ലാം ഫ്രൈ ചെയ്തെടുത്തു. കാണാനൊക്കെ ഇച്ചിരി ലുക്കൊക്കെ വന്നു. ഇനി നമുക്ക് ഇച്ചിരി കട്ടൻ കാപ്പിയും കൂടെ തിളപ്പിച്ചെടുക്കാം. അതാകുമ്പോൾ ഇതുമായിട്ട് ചൂട് കട്ടൻ കാപ്പിയും ചെറിയ തട്ടിക്കൂട്ട് സ്നാക്സുമായിട്ട് ഈവനിങ് കൊടുക്കാമല്ലോ പിള്ളേർക്ക്. അല്ലൂസ് കഴിച്ചിട്ട് പറയാം സൂപ്പറാ എന്ന് പറയാം കേട്ടോ. അതൊരു സ്നാക്സും വേണ്ട ഒന്നും വേണ്ട, കട്ടൻ കാപ്പി മതി. അതും കുടിച്ച് കുടിച്ച് സന്തോഷിച്ചിരിക്കുക. കട്ടൻ കാപ്പി കുടിക്കുന്നതിൻ്റെ സന്തോഷമാണ് കുഞ്ഞ് കാണിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.